ആ കുഞ്ഞുങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആ ദുരിതത്തിൻ്റെ ഒരു ആഘാതം അവരെ എത്രമാത്രം ബാധിച്ചു എന്ന് എനിക്ക് പോലും അനുഭവമായി പോവുകയാണ്. കുഞ്ഞുങ്ങളെന്ന് വളരേണ്ടുന്ന സാഹചര്യത്തിൽ വളരേണ്ടുന്നത് പോലെ വളരാത്തതിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ചിന്തിക്കുമ്പോൾ തീർച്ചയായും മക്കളെ കുറ്റപ്പെടുത്തുന്നതിനേക്കാൾ ഉപരി മാതാപിതാക്കളെ കുറ്റപ്പെടുത്തുക എന്നുള്ളതാണ്. ഒൻപതാം ക്ലാസ്സിൽ ബ്രാൻഡി കുടിക്കുന്ന നാല് കുഞ്ഞുങ്ങളുടെയും അപ്പന്മാരും അമ്മമാരും യഥാർത്ഥത്തിൽ അപ്പന്മാരും അമ്മമാരുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ മക്കളത് ചെയ്യും എന്നെനിക്ക് ഒരിക്കലും ചിന്തിക്കാൻ വയ്യ. പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷൻ്റെ ജോഷിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അങ്ങനെ ആയിരിക്കാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇന്ന് ശിശുദിനമാണ്, നവംബർ ഫോർട്ടീൻ. നമുക്കെല്ലാവർക്കും വളരെ ഹൃദ്യമായ ഓർമ്മകളും സന്തോഷവുമൊക്കെ തോന്നുന്ന ഒരു ദിവസമാണ്. നമ്മളെല്ലാം നമ്മുടെ ശിശുത്വ ഭാവം കഴിഞ്ഞു വന്നവരാണ്. ഇന്നെനിക്ക് ഇന്ന് ഞാൻ നിങ്ങളോട് സംവദിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ ശിശുദിനത്തിൻ്റെ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് നേരുന്നതോടൊപ്പം ഇന്ന് ഞാൻ ശിശുക്കളോട് സംസാരിക്കുന്നതിനേക്കാൾ ഉപരി മാതാപിതാക്കളോട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ സ്നേഹപൂർവ്വം പങ്കുവയ്ക്കാനാണ് ഞാനിപ്പോൾ നിങ്ങളോടൊപ്പം ഉള്ളത്. ഈ അടുത്ത ദിവസങ്ങളുണ്ടായ രണ്ടനുഭവങ്ങൾ, ഈ രണ്ടനുഭവങ്ങളും എന്നെ പ്രചോദിപ്പിക്കുന്നത് മാതാപിതാക്കളോട് എന്തെങ്കിലും ഈ ശിശുദിനത്തിൽ ഒന്ന് പറയണം എന്ന് തന്നെയാണ്. എൻ്റെ ആത്മസുഹൃത്തായ ഒരു പ്രധാന അധ്യാപകൻ തൻ്റെ ദുഃഖകരമായൊരു അനുഭവം എന്നോട് പങ്കുവെച്ചതാണ് ആദ്യത്തേത്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന നാല് കുഞ്ഞുങ്ങൾ സ്കൂളിൽ ബ്രാൻഡി കൊണ്ടുവരികയും ടോയ്ലറ്റിൽ വച്ച് അത് ഊറ്റി കുടിക്കുകയും അതിനുശേഷം പ്രധാന അധ്യാപകനും മറ്റധ്യാപകരും കൂടി ഇത് കണ്ടെത്തി കുഞ്ഞുങ്ങളെ ചോദ്യം ചെയ്തപ്പോൾ, അത് ഭീകരമായ ചോദ്യം ചെയ്യലൊന്നും ആയിരുന്നില്ല, പക്ഷെ ചോദ്യം ചെയ്തപ്പോൾ കുഞ്ഞുങ്ങളുടെ പ്രതികരണം, ആ പ്രതികരണം അനുഭവിച്ച പ്രധാന അധ്യാപകൻ്റെ ആത്മവേദന എനിക്കും ഫീൽ ചെയ്യാണ്. അദ്ദേഹം പറഞ്ഞത് വായിൽ കൊള്ളാത്ത ചീത്ത വാക്കുകളെല്ലാം ഈ കുഞ്ഞുങ്ങൾ അവരോട് പറഞ്ഞു.
അതിനുശേഷം ഇതിൻ്റെ വരുംവരായികളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ കുഞ്ഞുങ്ങൾ വീണ്ടും ധാർഷ്ട്യത്തോടെ പറഞ്ഞത്, ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം എന്നുള്ളൊരു നിലപാടെടുത്തു എന്ന് പറഞ്ഞു. ഇത്രയൊക്കെ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ ധാർമ്മിക രോഷമുണ്ടായി. അതോടൊപ്പം തന്നെ ഈ ഒരു കാലഘട്ടത്തെക്കുറിച്ച് വളരെ ആകുലതയുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. രണ്ടാമത്തെ അനുഭവം എൻ്റെ കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തെ അനുഭവങ്ങളിൽ ഒത്തിരി ഒത്തിരി അനുഭവങ്ങളുണ്ട്. ചങ്ക് പിളരുന്ന, ആത്മവേദന തോന്നുന്ന, ആത്മപീഡ തോന്നുന്ന, ആത്മനിന്ദ തോന്നുന്ന ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ കടന്നു പോയിട്ടുണ്ട്. ഈ അടുത്ത ദിവസം മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിൽ പുതിയതായിട്ട് വന്ന ഒരു അഡ്മിഷൻ, രണ്ട് കുഞ്ഞുങ്ങൾ, ഏഴ് വയസ്സും അഞ്ച് വയസ്സും പ്രായമുള്ള ആങ്ങളെയും പെങ്ങളും, പോക്സോ കേസാണ്. ഏഴു വയസ്സുള്ള തങ്കക്കുടം പോലുള്ളൊരു കുഞ്ഞിൻ്റെ ഏഴു വയസ്സിൽ ആ കുഞ്ഞ് അനുഭവിച്ച ദുരിതം അത് എനിക്ക് വാക്കുകൾ കൊണ്ട് നിങ്ങളെ പറഞ്ഞ് ധരിപ്പിക്കാൻ എനിക്ക് പറ്റത്തില്ല. പക്ഷേ ഈ മോള് മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിൽ അഡ്മിഷൻ എടുത്തതിന് ശേഷം ഞാൻ അതിനെ ഒരു ദിവസം കണ്ടില്ലായിരുന്നു. പിറ്റേ ദിവസം ഞാനവിടെ ചെന്നപ്പോൾ ഞാൻ അന്വേഷിച്ചു, പുതുതായിട്ട് വന്ന കുഞ്ഞ് ഏതാണെന്ന് ചോദിച്ച് ഈ രണ്ട് കുഞ്ഞുങ്ങളെയും ഞാൻ എൻ്റെ മടിയിൽ ചേർത്തിരുത്തി. ഈ മടിയിൽ ചേർത്തിരുത്തുമ്പോഴും ആ കുഞ്ഞുങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആ ദുരിതത്തിൻ്റെ ഒരു ആഘാതം അവരെ എത്രമാത്രം ബാധിച്ചു എന്ന് എനിക്ക് പോലും അനുഭവമായി പോവുകയാണ്. പ്രിയമുള്ളവരെ, ഈ ശിശുദിനത്തിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള പൂമ്പാറ്റകളെ പോലെ പാറിപ്പറന്ന് ബാല്യവും ശൈശവവും കൗമാരവും മനോഹരമാക്കേണ്ടുന്ന കുഞ്ഞുങ്ങൾ എന്തൊക്കെയോ കാരണം കൊണ്ട് അതെല്ലാം എനിക്ക് വിവേചിച്ചറിയാനോ വിശദമായിട്ട് പറയാനോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷേ തീർച്ചയായിട്ടും ഇതിനൊരു കാരണമുണ്ട്, ഉത്തരവാദിത്വപ്പെട്ട മാതാപിതാക്കളുടെ കുറവ്. The responsibility of every parent, അതെവിടെയൊക്കെയോ നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇന്നിപ്പോൾ കുഞ്ഞുങ്ങൾ അങ്ങനെയാണ്, കുഞ്ഞുങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമുക്ക് നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ മക്കളെയും പഴി പറയാനും പരാതിപ്പെടാനും ഒക്കെ നമുക്ക് സാധിക്കും. പക്ഷേ കുഞ്ഞുങ്ങളെന്ന് വളരേണ്ടുന്ന സാഹചര്യത്തിൽ വളരേണ്ടുന്നത് പോലെ വളരാത്തതിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ചിന്തിക്കുമ്പോൾ തീർച്ചയായും മക്കളെ കുറ്റപ്പെടുത്തുന്നതിനേക്കാൾ ഉപരി മാതാപിതാക്കളെ കുറ്റപ്പെടുത്തുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഇത് പറയുന്നത് സ്നേഹമില്ലാതെയല്ല, ഒരു മാതാപിതാക്കളെയും കുറ്റപ്പെടുത്താനല്ല, ബട്ട് ടു റിമൈൻഡ് ഈ ശിശുദിനത്തിൽ ഓരോ മാതാപിതാക്കളുടെയും സമൂഹത്തോടുള്ള ഉത്തരവാദിത്വം, കുടുംബത്തോടുള്ള ഉത്തരവാദിത്വം, ഭാര്യയോടും മക്കളോടുള്ള ഉത്തരവാദിത്വം, അങ്ങനെ തീർച്ചയായിട്ടും കുടുംബത്തിൽ നമ്മൾ നമ്മളെടുക്കേണ്ടുന്ന ഉത്തരവാദിത്വം പൂർണ്ണമായി സന്തോഷത്തോടെ സ്നേഹത്തോടെ നിർവഹിക്കുമ്പോൾ മാത്രമേ നമ്മുടെ കുടുംബത്തിൽ നിന്ന് സമൂഹത്തിൽ ജീവിക്കാൻ കൊള്ളാവുന്ന മക്കളുണ്ടാവുകയുള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവ് ഈ ദിവസം നമുക്കുണ്ടാകുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ പ്രധാനമായിട്ടൊന്ന് ഊന്നിപ്പറയാൻ ആഗ്രഹിച്ച ഒരേ ഒരു കാര്യം, ഇപ്പോൾ ഞാൻ രണ്ടനുഭവങ്ങൾ പറഞ്ഞു. എൻ്റെ ഒരു അനുഭവ എൻ്റെ ഒരു എൻ്റെ ഒരു വിചിന്തനത്തിൽ ഇപ്പോൾ ഈ മക്കൾ ഇപ്പോൾ ഒൻപതാം ക്ലാസ്സിൽ ബ്രാൻഡി കുടിക്കുന്ന നാല് കുഞ്ഞുങ്ങളുടെയും അപ്പന്മാരും അമ്മമാരും യഥാർത്ഥത്തിൽ അപ്പന്മാരും അമ്മമാരുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ മക്കളത് ചെയ്യും എന്നെനിക്ക് ഒരിക്കലും ചിന്തിക്കാൻ വയ്യ. അതോടൊപ്പം തന്നെ ഏഴു വയസ്സുള്ള തങ്കക്കുടം പോലുള്ള ഒരു കുഞ്ഞു വാവ, ആ മോള് ഈ ഏഴു വയസ്സിൽ ആ കുഞ്ഞ് അനുഭവിച്ച ദുഃഖദുരിതം ഞാൻ അറിഞ്ഞിടത്തോളം അമ്മ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് പോയി. അച്ഛൻ്റെ ഒരു ഡിസ്റ്റൻറ്റ് കസിനാണ് ഈ കുഞ്ഞുങ്ങളോട് ഈ പാതകം ചെയ്തത്. തീർച്ചയായിട്ടും അച്ഛനും അമ്മയും ഈ കുഞ്ഞുങ്ങളോട് എടുക്കേണ്ടുന്ന ഉത്തരവാദിത്വം കൃത്യമായിട്ട് എടുത്തിരുന്നെങ്കിൽ ഈ ഇളം പ്രായത്തിൽ ശരിതെറ്റുകൾ തിരിച്ചറിയാൻ പോലും കഴിയാത്ത ഈ പ്രായത്തിൽ, ഏഴ് വയസ്സ് തികയുന്നുള്ളൂ, അപ്പോൾ ആ പ്രായത്തിൽ തന്നെ ഈ ഒരു ദുരിതം ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുകയില്ലായിരുന്നു. നമ്മൾ മാതാപിതാക്കൾ സ്നേഹമില്ലാതെ, വാത്സല്യമില്ലാതെ, ഉത്തരവാദിത്വങ്ങൾ മറന്ന് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മൾ രൂപപ്പെടുത്തുന്ന പുതിയ തലമുറ തീർച്ചയായിട്ടും വൈകല്യമുള്ളൊരു തലമുറയായിരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെയുള്ളൊരു തലമുറ ഇപ്പോൾ നമ്മുടെ ചുറ്റുപാടും രൂപപ്പെട്ടു വരുന്നു, വളർന്നു വരുന്നു എന്നുള്ളത് കാണുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ ആത്മാവിൽ ഒത്തിരി വേദനയും വേവലാതിയുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ശിശുദിനത്തിൽ ശിശുക്കളോടെന്നതിലുപരി മാതാപിതാക്കളോട് എൻ്റെ ഹൃദ്യമായ അപേക്ഷ, മൂല്യവത്തായ ജീവിതം ജീവിച്ച് സമൂഹത്തിനും മനുഷ്യകുലത്തിനും അനുയോജ്യരായ നല്ല മക്കളെ വാർത്തെടുക്കാൻ അവരുടെ ബാല ബാല്യ അവരുടെ ബാല്യ കൗമാരങ്ങൾ, അവരുടെ ശൈശവ ബാല്യ കൗമാരങ്ങൾ വേണ്ടുന്ന വിധം കൊടുക്കേണ്ടുന്ന മൂല്യബോധത്തിൽ അവരെ ഉയർത്താനും വളർത്താനും കൊടുക്കേണ്ടുന്ന ലാളനയും പരിചരണവും പരിപാലനയും സംരക്ഷണവും അവർക്ക് നൽകി സമൂഹത്തിന് മുഖ്യധാരയിൽ നല്ല കുഞ്ഞുങ്ങളായിട്ട് വളരാൻ വേണ്ടുന്ന മൂല്യബോധം കൊടുക്കാൻ തക്കവിധം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാനും പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ ജീവിതങ്ങളെ മാറ്റിമറിക്കാനും അങ്ങനെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പൂർണ്ണതയുള്ള മാതൃകകളാകാനും ശ്രമിക്കാം എന്ന ആഗ്രഹത്തോടെ ഒരിക്കൽ കൂടി ഈ ദിവസത്തിൻ്റെ പവിത്രത മനസ്സിലാക്കി എല്ലാവർക്കും ശിശുദിനത്തിൻ്റെ ആശംസകളും അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഒരിക്കൽ കൂടി നേരുന്നു. നന്ദി, നമസ്കാരം.